ശ്രീ സംഗമേശ്വരൻ, നമ്മൾ മുമ്പ് സോഫ്റ്റ്വെയർ മാനിപ്പുലേറ്റ് ചെയ്യുകയും അതുവഴി ഫോണുകളിലും മറ്റ് ഡിവൈസുകളിലും കടന്നു കയറുകയും ഒക്കെ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. ഇത് പക്ഷേ ഹാർഡ്വെയർ മാനിപ്പുലേറ്റ് ചെയ്യുകയും ഒരു മെസ്സേജ് വഴി ഒരു ട്രിഗർ അങ്ങനെ കൊടുക്കുകയും ഇവയൊക്കെ ബ്ലാസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ആലോചനയ്ക്കപ്പുറത്തുള്ള കാര്യമായിരുന്നു. അതും നടന്നിരിക്കുന്നു. എന്തായിരിക്കും ഇതിന് സ്വീകരിച്ച വഴി?
നമസ്കാരം ശ്രീ അഭിലാഷ്, എന്നെ കേൾക്കാമല്ലേ?
കേൾക്കാം.
ഓക്കെ. അപ്പൊ ഇത് ഹാർഡ്വെയർ മാനിപ്പുലേഷൻ നടക്കുന്നത് ഒന്നുകിൽ സപ്ലൈ ചെയിനിലായിരിക്കാം, അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ലൈനിലായിരിക്കാം. മാനുഫാക്ചറിങ് ലൈൻ എന്ന് പറയുമ്പോൾ ഇത് ഏത് ഫാക്ടറിയിൽ നിന്നാണോ ഈ പേജറുകൾ മാനുഫാക്ചർ ചെയ്യപ്പെട്ടിട്ടുള്ളത് അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് ഇത് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഹാർഡ്വെയർ ലെവലിൽ തന്നെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അത് ഒന്നാമത്തെ സാധ്യത. രണ്ടാമത്തെ സാധ്യത ഇതിന്റെ സപ്ലൈ ചെയിൻ, അതായത് ഇതിപ്പോ ഷിപ്പ് ചെയ്യാണ്, അതായത് ഇപ്പോൾ അയക്കുകയാണ് എന്ന് വിചാരിക്കുക. അതായത് ഇപ്പോൾ lebanon ഇലേക്ക് എവിടെയാണോ മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത് അവിടുന്ന് lebanon ഇലേക്ക് അയക്കുന്ന വഴിക്ക് man in the middle attack, അതായത് ഇടയിൽ വെച്ച് ഇന്റർസെപ്റ്റ് ചെയ്ത് മോഡിഫൈ ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ മോഡിഫൈ ചെയ്ത ശേഷം ടാർഗറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പേജറിന്റെ ഒരു ആർക്കിടെക്ചർ, ഹാർഡ്വെയർ ആർക്കിടെക്ചർ നോക്കിക്കഴിഞ്ഞാൽ മെയിൻ ആയിട്ടുള്ളത് അതിന്റെ മൈക്രോ പ്രോസസ്സറാണ്. മൈക്രോ പ്രോസസ്സറാണ് വരുന്ന സിഗ്നൽസിനെ ഒരു ടെക്സ്റ്റാക്കി കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് ആ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യുന്നത്. അത് പോരാത്തതിന് അതിൽ രണ്ട് ബാറ്ററീസ് ഉണ്ടാവും അതിന് പവർ ചെയ്യാൻ. എല്ലാ ഇലക്ട്രോണിക് ഡിവൈസസിനും പവർ ചെയ്യാനായിട്ട് നമുക്കൊരു ബാറ്ററി പവർ എന്തായാലും വേണ്ടതാണ്, അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക്കൽ പവർ എന്തായാലും വേണ്ടതാണ്. ഈ കേസിൽ രണ്ട് ബാറ്ററീസ് എന്തായാലും ഉണ്ടായിരിക്കും. അത് പോരാത്തതിന് ഒരു സ്പീക്കർ, പിന്നെ ഒരു വൈബ്രേറ്റിംഗ് മോട്ടോർ, അതായത് നമ്മളെ അലേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഒരു പേജർ മെസ്സേജ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അലേർട്ട് ചെയ്യാനുള്ള ഒരു വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു മോട്ടറും അതിലുണ്ടായിരിക്കും. ഇത് പോരാത്തതിന് ഒരു റേഡിയോ റിസപ്ഷൻ, അതായത് ഇതൊരു റിസീവിങ് ഡിവൈസ് ആണ്. അപ്പൊ റിസീവിങ് ഡിവൈസ് ആകുമ്പോൾ അതിലേക്ക് ഈ റേഡിയോ സിഗ്നൽസ് വഴിക്കാണ് നമ്മൾ മെസ്സേജസ് അയക്കുന്നത്. അതിൽ തന്നെ പല ടെക്നിക്സും പല ടെക്നോളജീസും ഉണ്ട്. ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ഇത് 90s obsolete ആയ ഒരു ഹാർഡ്വെയർ ഡിവൈസും ഒരു ടെക്നിക്കൊക്കെയാണ്. അപ്പോൾ ഈ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ട്സ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് ബാറ്ററീസും, ഓരോ ബാറ്ററീസും ഏതാണ്ട് ഒരു 23 ഗ്രാമാണ് ഓരോ ബാറ്ററീസിന്റെയും വെയിറ്റ് എന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ട്സിൽ പറയുന്നത്. അപ്പൊ അതില് അപ്പൊ ആ റിപ്പോർട്ടിന്റെ ഭാഗമായി വന്നിട്ടുള്ള വേറൊരു ഇൻഫർമേഷനിൽ പറയുന്നത് എക്സ്പ്ലോസീവ് കണ്ടന്റ് ഏതാണ്ട് ഒരു 20 ഗ്രാമിനോട് അടുത്ത് വരും എന്നാണ് പറയുന്നത്.
അതെ,
അപ്പൊ ആ 20 ഗ്രാം നമ്മൾ 23 ഗ്രാമുള്ള ബാറ്ററിയുടെ കാര്യമായിട്ട് ആലോചിക്കുമ്പോൾ ബാറ്ററി തിരിച്ചറിയപ്പെടാൻ പറ്റാത്ത രീതിയിൽ, അതായത് ബാറ്ററീനെ മാറ്റി ബാറ്ററിയെ പോലെ തന്നെയുള്ള ഒരു എക്സ്പ്ലോസീവ് പേലോഡ്, അതായത് ഇപ്പൊ നമ്മളീ പറയും ഈ ബോംബ് ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന പല ടൈപ്പ് കെമിക്കൽസ് ഉണ്ട്. അപ്പൊ അതൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിൽ എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഒരു പേലോഡ് ആ ബാറ്ററിയുടെ സ്ഥാനത്ത് റീപ്ലേസ് ചെയ്യപ്പെട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ കൂടുതൽ ഡിസ്ട്രക്ഷൻ വന്നിട്ടുള്ളത് ഇപ്പൊ പേജസ് പൊതുവെ നമ്മൾ എവിടെയാണ് ഒരു ഹ്യൂമൻ ബോഡിയിൽ നമ്മൾ വെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ ഈ മൊബൈൽ ഫോൺ ആണെങ്കിൽ നമ്മൾ ഒന്നുകിൽ ചെസ്റ്റിന്റെ നമ്മുടെ ഷർട്ടിന്റെ പോക്കറ്റിൽ വെക്കും, അല്ലെങ്കിൽ പാന്റിന്റെ പോക്കറ്റിൽ വെക്കും. അതേപോലെ തന്നെ ഒരു പേജർ ഡിവൈസസ് അധികവും വെയർ ചെയ്യുന്നത് ഏതാണ്ട് ഒരു ഹിപ്പിന്റെ റീജിയനിലായിരിക്കും പൊതുവെ നമ്മൾ വെയർ ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ കൂടുതൽ കുട്ടികളുടെ ഹൈറ്റിലുള്ള കൂടുതൽ ഡിസ്ട്രക്ഷൻ. ഈ 20 ഗ്രാം എന്നൊക്കെ പറയുമ്പോൾ ലോക്കലായിട്ട്, അതായത് പോയിന്റഡ്, പ്രിസൈസ് പിൻ പോയിന്റ് ആയിട്ട് അവിടെ അറ്റാക്ക് ലോഞ്ച് ചെയ്യാനുള്ള ഒരു രീതിയിലാണ് അത് വന്നിട്ടുള്ളത്. അതെങ്ങനെ ട്രിഗർ ചെയ്തു എന്നുള്ളത് ഒന്നുകിൽ റേഡിയോ മെസ്സേജസ് വഴിക്ക് ഒരു ട്രിഗറിങ് മെക്കാനിസം ആയിരിക്കാം, അവർ ഹാർഡ്വെയർ ഇതിൽ ആൾട്ടർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷേ this is going to be the same case. എല്ലാ ഇലക്ട്രോണിക് ഡിവൈസസിലും തീർച്ചയായിട്ടും ഒരു പവർ സോഴ്സ് ഉണ്ടാവും. അപ്പൊ പവർ സോഴ്സ് യൂസ് ചെയ്തിട്ട് ട്രിഗർ ചെയ്യാവുന്ന രീതിയിൽ അതിലേക്ക് എക്സ്പ്ലോസീവ് പേലോഡ് മോഡിഫൈ ചെയ്തിട്ട്, ഞാൻ ഈ രണ്ട് കണ്ടീഷൻ പറഞ്ഞില്ലേ, അതായത് ഒന്നുകിൽ മാനുഫാക്ചറിങ് ലൈനിലായിരിക്കും നടന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ സപ്ലൈ ചെയിനിലായിരിക്കും നടന്നിട്ടുണ്ടാവുക. വാക്കി ടോക്കിയിലും ഏതാണ്ട് ഒരേപോലത്തെ ഒരു പ്രിൻസിപ്പിൾ തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് ഒരു ഹാർഡ്വെയർ ഡിവൈസ് മോഡിഫൈ ചെയ്താലാണ് വന്നിട്ടുള്ളത്. ഇതിനെ നമുക്ക് സൈബർ വാർഫെയർ എന്ന് എക്സൈറ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. ഇത് ഡെഫിനറ്റ്ലി ടെക്നോ വാർഫെയർ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ടെക്നോളജി യൂസ് ചെയ്തിട്ടുണ്ട്, സൈബറിന്റെ ചെറിയൊരു കമ്പോണന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ this is definitely an insider threat എന്ന് തന്നെ പറയേണ്ടി വരും.
തീർച്ചയായും അവിടെ ശ്രീ സംഗമേശ്വരൻ, ഇത് ശരിക്കും ടെക്നോളജിയെ വെപ്പണൈസ് ചെയ്യുകയാണ്.
ഇൻസൈഡർ
നാളെ ഇത് എവിടെയും പ്രയോഗിക്കപ്പെടാം എന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ആളുകൾ കയ്യിൽ കൊണ്ട് നടക്കുന്ന ഡിവൈസ് പോലും സുരക്ഷിതമല്ല, ഇത് പൊട്ടിത്തെറിച്ച് ജീവൻ തന്നെ എടുക്കപ്പെടാം എന്ന് വരുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. മരിച്ചവരിൽ ഇപ്പോൾ 37 പേർ, മൊത്തം മരിച്ചവരിൽ 2 പേർ ചെറിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇത് ഈ നിലയിൽ ടെക്നോളജി ആളെ കൊല്ലാൻ ഡയറക്റ്റ് ആയിട്ട് നമുക്കൊരു ബോംബോ തോക്കോ ഒക്കെ കൊണ്ട് ആളെ കൊല്ലാവുന്നത് പോലെ തന്നെ കൊല്ലാം എന്നൊരു സാഹചര്യമല്ലേ വരുന്നത്?
അതെ, തീർച്ചയായും ഇത് ടെക്നോളജിയുടെ ഒരു പ്രശ്നം വരുന്ന കാരണം തന്നെ എല്ലാ ഈ ഹാർഡ്വെയർ ഡിവൈസസ് ഒക്കെ ഏത് ലെവലിൽ വെച്ചിട്ട് എന്തൊക്കെയാണ് മോഡിഫിക്കേഷൻ നടക്കുന്നുള്ളത് നമുക്കറിയില്ല. ഡയറക്റ്റ് മാനുഫാക്ചറിൽ നിന്ന് മേടിച്ചാൽ തന്നെയും അത് വരുന്നത് ഒരു സപ്ലൈ ചെയിൻ, ഒരു ചെയിനിൽ കൂടിയാണ്, ഒരു ഡിസ്ട്രിബ്യൂട്ടർ, ഒരു റീസെല്ലർ, അതൊക്കെ വഴിക്കാണ് നമുക്ക് ആക്ച്വലി കയ്യിൽ കിട്ടുന്നത്. അപ്പൊ ഈ കയ്യിൽ കിട്ടുന്ന ഡിവൈസസിൽ എന്തൊക്കെ മോഡിഫിക്കേഷൻസ് വരുത്തിയിട്ടുണ്ടെന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. ഇപ്പൊ അത് യൂസ് ചെയ്തിട്ടുള്ളത് ഒരു വേറൊരു പർപ്പസിനാണെന്നുണ്ടെങ്കിലും ഇതിന്റെ പൊട്ടൻഷ്യൽ is really enormous. നമ്മളെല്ലാവരും തീർച്ചയായിട്ടും ഒന്നൊരു ചെറിയൊരു ഭയപ്പാട് അല്ലെങ്കിൽ ചെറിയൊരു ഒരു സ്കാരി സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പോൾ തീർച്ചയായിട്ടും നടക്കുന്നത്. ഇത് നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഏതൊക്കെ രീതിയിൽ പാൻ ഔട്ട് ചെയ്യും. നാളെ ചിലപ്പോൾ ഫോക്കസ്ഡ് ഡ്രോൺസ്, അതായത് പേഴ്സണൽ ഡ്രോൺസ്, ചെറിയ ഡിവൈസസ്, അതായത് ഒരു ഈച്ചയുടെ സൈസിലുള്ള ഡ്രോൺസ് ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ഡെവലപ്പ് ചെയ്യുന്നത്. കാരണം പേലോഡ് 20 ഗ്രാം പേലോഡൊക്കെ ലോക്കലായിട്ട് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ മോഡിഫൈ ചെയ്ത് ചെയ്യാവുന്ന പൊട്ടൻഷ്യൽ കുറച്ച് കൂടുതലാണ്. എന്തായാലും we have to wait and see and be careful always.
തീർച്ചയായും.